ഇങ്ങോട്ട് കാട്ടിപ്പോയി.
ഈ ആനനെ ഇതുവരെ 10 ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യർ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആർക്കാ വില ഇവിടെ?
ഒരു മനുഷ്യന് പുല്ല് വില ഈ ഗവൺമെന്റ് കൊടുത്തേക്കുന്നത് ഇവിടെ.
മനുഷ്യർ വോട്ട് തരാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന
നമ്മുടെ എഗ്രിമെന്റിന്റെ ഫണ്ടില്ല, എഗ്രിമെന്റ്
എഴുതി തന്ന എഗ്രിമെന്റ് പോലും നിങ്ങൾ കൃത്യമായി പാലിച്ചിട്ടില്ല.
മോനെ, അങ്ങനെ ഞങ്ങളൊന്നും
ഇനി കാട്ടിലോട്ട് പോവാം, മൃഗങ്ങൾ വോട്ട് തന്നോളൂ.
വോട്ടിനെ കണ്ടിട്ട് നിൽക്കുന്നവരല്ല.
അല്ല പിന്നെ.
അല്ല, വനമന്ത്രി സഭയെ പറഞ്ഞായിരുന്നു വനം സംരക്ഷിക്കുക, വന്യമൃഗത്തെ സംരക്ഷിക്കാനാണ് എന്ന്. അതുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് വിലയില്ലാത്തത്.
അതിന് വോട്ട് ചെയ്ത് കാട്ടിപ്പോയി
പക്ഷേ നിങ്ങൾ ജീവിക്കാത്തോണ്ടല്ലേ.
ഇങ്ങോട്ട് കാട്ടിപ്പോയി.
എല്ലാവർക്കും സുരക്ഷയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നല്ലേ? അല്ലേ? ഇവര് കുരങ്ങന്മാരുടെ കാട്ടാന്റെ ഒക്കെ മേടിച്ചിട്ടാണോ ഇവിടെ ജീവിച്ചിരിക്കുന്നത്, സസ്യത്തിരിക്കുന്നത്?
ശരി ശരി ശരി. എന്തായാലും ആന വരുമ്പോ ഓടി നാടെ കയറി ഗേറ്റ് എടുത്ത് ചാടുന്ന സമയത്ത് അവൻ കയ്യിൽ
അവരൊന്നും അത് അതിനെ അങ്ങനെ നിങ്ങളെ പറയുന്നതിനെ എതിർക്കുന്നില്ലല്ലോ അവരാരും.
എന്തുകൊണ്ട് ഇവിടെ 10 ദിവസമായില്ലേ ഇവിടെ ആനനെ മൈക്കോടി എന്താണ് സൗകര്യം ഉണ്ടായിരുന്നു പെരിക്കല്ലൂര്? എന്തുകൊണ്ട് മൈക്കോടി വെച്ചില്ല?
വേണ്ട, ഇവിടെ തന്നെ മൈക്കോടി വെക്കാനുള്ള സൗകര്യമുണ്ട്.
എന്തുകൊണ്ട് മൈക്കോടി വെച്ചില്ല? ഒരാളെ കൊന്ന് ആനയാണ് സംരക്ഷിക്കേണ്ടത്, ഇവിടുത്തെ ജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്.
സാറേ, പണ്ട് നമുക്കിടെ ഇവിടെ വന്നു എരുമത്തെരുവിൽ ഒരു ആന വന്നിട്ട് മാരാപ്പാണ്ഡ്യൻ സബ് കളക്ടർ അന്ന് പുള്ളി പറഞ്ഞു വെടിവെച്ച് വന്നോളാൻ പറഞ്ഞു. അയാളെ ആരും തൂക്കിക്കൊന്നില്ല. കളക്ടർക്കൊക്കെ അതിന് നിയമമുണ്ടല്ലോ. ഈ പുറ രാജ്യത്തൊക്കെ ഇല്ലേ, വിദേശങ്ങളിലില്ലേ, ഈ മനുഷ്യനെ ഉപദ്രവിക്കണേന് വെടിവെച്ച്
പിന്നെ സാറേ, ഞങ്ങളെങ്ങനെ ഭൂനികുതി അടക്കേണ്ടത് എങ്ങനെയാ? ഞങ്ങളെങ്ങനെ നികുതി അടക്കേണ്ടത് എങ്ങനെയാ? ഞങ്ങൾക്ക് കൃഷിയിൽ ഒന്നും കിട്ടുന്നില്ല.
അതൊന്നും നമ്മളിങ്ങനെ അങ്ങനെ ഒരു ഇതിൽ മന്ത്രിമാരെ നിങ്ങളെ വീട്ടിലേക്ക് വന്ന്
ഇവിടെ ആരോടും
ഇവരോട് ഓരോ ഇങ്ങനെ ഓരോ ചോദ്യം ചോദിച്ചാൽ വെടിവെച്ച് കൊല്ലേണ്ട കാര്യം പറഞ്ഞു. അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് നിയമങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. ഒരു നിയമം കലക്ടർക്ക് അങ്ങനെ അധികാരമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. കലക്ടർക്ക് അധികാരമുള്ള ഒരു നിയമമുണ്ട്. അതിനുശേഷം ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നീട് കേട്ടോ ഒരു നിയമം വന്നു. ആ നിയമം വന്നപ്പോ ഈ രണ്ട് നിയമങ്ങളും തമ്മിലുള്ള ഒരു തർക്കം കോടതിയിലുണ്ട്. നിരവധി കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് പണ്ട് മാരാപണ്ഡ്യൻ സബ് കളക്ടർ ആയിരിക്കുന്ന കാലത്ത് ചെയ്തതുപോലെ പിന്നീട് ചെയ്യാൻ പറ്റാതിരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു ജനറൽ ആയിട്ടുള്ള നിയമമാണ് CrPC-യിലുള്ളത്. അതിനുശേഷം വന്നിട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം വന്നൊരു നിയമമാണ്. ഇത് രണ്ട് തമ്മിലുള്ള ഒരു പ്രശ്നം കോടതിയിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പണ്ട് ചെയ്തതുപോലെ ഇന്ന് അതേ അർത്ഥത്തിൽ പണ്ട് മാരാപാണ്ഡ്യനെ ഇല്ല, നിയമമുണ്ട്, നിലവിലുണ്ട്. ഈ പല വിധികളുള്ളത് കൊണ്ടാണ് പണ്ട് ചെയ്ത പോലെ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്. അതാണ് സത്യം.
ഞങ്ങളിപ്പോ അത് മാറ്റണം നിയമസഭ
അത് അവർ നിയമസഭ എന്തുകൊണ്ടാണ് ഇത് മാറ്റണം ആവശ്യപ്പെട്ടത്?
പക്ഷേ എനിക്കൊരു കാര്യം ഇനി വോട്ട് ചോദിച്ചാൽ കാട്ടിൽ പോയിക്കോളാം, കാട്ടിപ്പുറത്ത് വരാൻ പാടില്ല.
കേന്ദ്ര ഗവൺമെന്റിനോട്
അല്ലല്ല, അതൊന്നും നമ്മളൊന്നും ആളുകളുടെ കൂടെയല്ലേ ഞങ്ങളൊക്കെ.